ഹലോ, നമുക്കൊരു പെട്ടെന്നൊരു ചിക്കൻ കറി വെക്കാം. അപ്പോൾ ആദ്യം തന്നെ ചട്ടി വെക്കുക, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക, അതിലിട്ട് സ്പൈസസ് ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിലിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ കൊച്ചുള്ളി, പച്ചമുളക്, സവാള ഇതിട്ട് നന്നായിട്ട് വഴറ്റിയ ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് വഴറ്റുക. വഴറ്റി വന്ന ശേഷം അതിലോട്ട് കുറച്ച് തക്കാളി അടിച്ച് ചേർക്കുക. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ വഴറ്റിയെടുത്തതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, അതേപോലെ ചിക്കൻ മസാല, നമ്മൾ ഗരം മസാല ചേർക്കുന്നില്ല, ചിക്കൻ മസാല ഇതിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ വഴറ്റിയെടുത്തതിൽ നിന്ന് കുറച്ച് നമ്മൾ ഈ വഴറ്റിയ പേസ്റ്റിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ അടിക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുന്ന അര അരപ്പിന് വേണ്ടി അതും കൂടെ ചേർത്ത് നമ്മൾ ചിക്കൻ കറി വയ്ക്കുന്നത്. അപ്പോൾ സ്പെഷ്യൽ അല്ലേ അത്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയ ശേഷം അതിലോട്ട് നമ്മുടെ ചിക്കൻ തട്ടുക. നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ചിക്കൻ അങ്ങ് തട്ടുക. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റി നന്നായിട്ട് വഴറ്റിയ ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന അടിച്ചെടുത്ത പേസ്റ്റ് ഒഴിക്കുക. അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് വേവിക്കുക. അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കുക. വേവിച്ച് തുറന്ന് നോക്കുമ്പോൾ നമ്മൾ സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡി. അപ്പോൾ ഓടി പോയി വെച്ചോ. ഓക്കെ, ബൈ. ഫീഡ്ബാക്ക് അടിക്കണം. Tata, bye bye, see.